പ്രിയപ്പെട്ട എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുത്തു മുഅ്മിനീങ്ങളെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന രണ്ട് അനുഗ്രഹങ്ങൾ അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു. ഇൻ തഅദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. നിങ്ങൾക്ക് അല്ലാഹു നൽകിയ അനുഗ്രഹങ്ങളെ നിങ്ങൾ ഏത് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് എണ്ണി തിട്ടപ്പെടുത്താൻ ശ്രമിച്ചാലും ആ അനുഗ്രഹങ്ങളെ ഒരിക്കലും തിട്ടപ്പെടുത്താൻ കഴിയില്ല. അത്രമേൽ അനുഗ്രഹങ്ങളാണ് അല്ലാഹു ഉടമസ്ഥനായ അല്ലാഹു നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ അനുഗ്രഹങ്ങളിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ട് പ്രധാനപ്പെട്ട അനുഗ്രഹങ്ങളെ എടുത്തുകൊണ്ട് പറയുകയാണ്. അസ്ഹത്തു വൽ ഫറാഗ്. ഒന്നാമത്തെ അനുഗ്രഹം മനുഷ്യൻ അല്ലാഹു നൽകിയിട്ടുള്ള ആരോഗ്യമാണ്. മറ്റൊന്ന് വൽ ഫറാഗ്, ഒഴിവ് സമയമാണ്. അസ്സിഹത്തു വൽ ഫറാഗ്. ആരോഗ്യത്തെക്കുറിച്ച് എപ്പോഴെങ്കിലും ഗൗരവത്തിൽ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? രോഗം വരുമ്പോഴാണ് നമ്മുടെ ആരോഗ്യമുള്ള അവയവങ്ങളുടെ അമൂല്യമായ അവസ്ഥകളെ കുറിച്ച് മനുഷ്യൻ ചിന്തിക്കുന്നത്. ഹാർട്ടിനൊരു ബ്ലോക്ക് വരുമ്പോഴാണ് ഇത്രയും കാലം അള്ളാഹു നൽകിയിട്ടുള്ള അത്ഭുതത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്. കിഡ്നിക്കൊരു പ്രശ്നം വരുമ്പോഴാണ് പടച്ച തമ്പുരാൻ ഇത്രയും നാൾ എനിക്ക് നൽകിയ അനുഗ്രഹത്തെക്കുറിച്ച് ഓരോ ആളുകളും ചിന്തിക്കുന്നത്. കാഴ്ച മങ്ങുമ്പോഴാണ് പടച്ചവനെ എന്റെ കണ്ണുകൾ, കേൾവിക്കുറവ് അനുഭവപ്പെടുമ്പോൾ അല്ലാ എന്റെ കാതുകൾ, ഓരോ അവയവങ്ങളുടെ സ്വാധീനം നഷ്ടപ്പെടുമ്പോഴാണ് മനുഷ്യൻ അതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. എത്ര അനുഗ്രഹങ്ങളാണ്, എത്ര അത്ഭുതമാണ് എന്റെ പ്രിയപ്പെട്ടവരെ അള്ളാഹു നൽകുന്നത്. ഒരു ദിവസം 1,00,000 തവണയാണ് നമ്മുടെ ഹൃദയമിടിക്കുന്നത്. മാതാവിന്റെ ഗർഭാശയത്തിൽ ഈ പ്രവർത്തനം തുടങ്ങുകയാണ്. ഈ ഹൃദയമിടിപ്പ് തുടങ്ങുന്നത് എപ്പോഴാണ്? മാതാവിന്റെ ഗർഭാശയത്തിൽ, ഉമ്മയുടെ ഗർഭാശയത്തിൽ കിടന്നിട്ടാണ് തുടങ്ങുന്നത്. എത്ര നാള് മുതൽ? 4 ആഴ്ച മുതൽ നമ്മുടെ ഹൃദയമിടിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. 4 മാസമാകുമ്പോഴാണ് നമുക്ക് റൂഹ് നൽകുന്നതെങ്കിൽ ഹൃദയം ഇടിച്ചു തുടങ്ങുന്നത്, പമ്പ് ഹൗസ് വർക്ക് ചെയ്ത് തുടങ്ങുന്നത് 4 ആഴ്ച മുതലാണ്. എത്ര വലിയ അത്ഭുതമാണ് അന്ന് തുടങ്ങുന്ന പ്രവർത്തനം, ആ ഹൃദയത്തിന്റെ പ്രവർത്തനം. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, വലിയ ആരോഗ്യമുണ്ടെന്ന് പറയുന്ന നീ, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ഹറാമ ഹലാല് ചിന്തിക്കാതെ മുന്നോട്ട് പോകുന്ന പൊന്നുമോളെ, അള്ളാഹു എപ്പോഴാണ് ആ ഹൃദയത്തിന്റെ മിടിപ്പ് തീർക്കുന്നതെന്നറിയുമോ? അസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വരുന്നത് വരെ ആ ഹൃദയം ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഹൃദയം ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 1200 ഗ്രാം മാത്രമാണ് നമ്മുടെ തലച്ചോറ്. സുബ്ഹാനല്ലാഹ്, 80% വെള്ളമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഡിക്ഷണറി ഏതാണ്? നമുക്കറിയാം, എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക. അതിന്റെ 5 ഇരട്ടി സ്റ്റോറേജ് കപ്പാസിറ്റി നമ്മുടെ തലച്ചോറിനുണ്ട്. എപ്പോഴെങ്കിലും നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ? പ്രിയപ്പെട്ടവരെ, നമ്മുടെ കണ്ണുകളെ കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ ഐബ്രോസ്, നമ്മുടെ പുരികം, സുബ്ഹാനല്ലാഹ്, ആ പുരികം എന്തിനുള്ളതാണ്? ത്രെഡിങ്ങും പ്ലക്കിങ്ങിനും മാത്രമല്ല, അതിനെ മനോഹരമായി ചെത്തിയൊരുക്കാൻ മാത്രമല്ല, സൗന്ദര്യത്തിന് മാത്രമല്ല, അതിന്റെ വലിയ ഉപയോഗമാണ്. മനുഷ്യന്റെ വിയർപ്പിന്റെ കണങ്ങൾ ഏറ്റവും കൂടുതൽ ആദ്യമായി വരുന്നത് നെറ്റിത്തടത്തിൽ നിന്നാണ്. ആ നെറ്റിത്തടത്തിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന ആ വിയർപ്പിന്റെ കണികകൾ കണ്ണിലേക്ക് ഒലിച്ചിറങ്ങി പ്രയാസമില്ലാതിരിക്കാൻ അള്ളാഹു നൽകിയിട്ടുള്ള ഒരു വേലിക്കെട്ടാണ്, ഒരു പ്രൊട്ടക്ഷൻ ഏരിയയാണ്. സുബ്ഹാനല്ലാഹ്, നമ്മുടെ ഐബ്രോസ്, നമ്മുടെ പിരികം ഏകദേശം 500 മുതൽ 550 വരെ രോമങ്ങൾ ആ പിരികത്തിനുണ്ട്. എത്ര അനുഗ്രഹങ്ങളാണ്. നമ്മുടെ കൺപീലിയെ കുറിച്ച് പറഞ്ഞാലോ, 5 മാസത്തിലൊരിക്കൽ നമുക്ക് പുതിയത് അള്ളാഹു നൽകുകയാണ്. കണ്ണിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ജോലിയാണ് അതിനുള്ളത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം 15,000 തവണയാണ് നമ്മുടെ കണ്ണിന്റെ ഇമ വെട്ടുന്നത്. എത്ര മൈന്യൂട്ടായിട്ട് ആ പ്രവർത്തനം നടക്കുന്നു. നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടോ? കാഴ്ചക്ക് പ്രശ്നമുണ്ടോ? ഏതെങ്കിലും ഒരാൾ പറഞ്ഞിട്ടുണ്ടോ എന്റെ മുത്തുമുഅ്മിനീങ്ങളെ ആക്സിഡന്റ് ഉണ്ടായത് അല്ലെങ്കിൽ ആ അപകടമുണ്ടായത് ഈ കണ്ണിന്റെ ഇമ വെട്ടിയത് കൊണ്ടാണ്? ഏതെങ്കിലും ഒരാൾ പറയുന്നുണ്ടോ കണ്ണിന്റെ ഇമ വെട്ടുന്നത് കൊണ്ട് എനിക്ക് ചെറിയ അക്ഷരങ്ങൾ വായിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന്? എത്ര കൃത്യമാണ് അള്ളാഹു നൽകിയിട്ടുള്ളത്. ഒരു ദിവസം 15,000 തവണ വൈപ്പർ സംവിധാനം പോലെ നമ്മുടെ കണ്ണിനെ ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. മഴ പെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായി അല്ലെങ്കിൽ മാനുവലായി നമ്മുടെ വൈപ്പർ, നമ്മുടെ വാഹനത്തിന്റെ വൈപ്പർ പ്രവർത്തിക്കുകയാണ്, പ്രവർത്തിപ്പിക്കുകയാണ്. അല്ലാ അല്ലാ. അതുപോലെ കണ്ണാകുന്ന ആ ഗ്ലാസിനെ ഒരു ദിവസം 15,000 തവണ അല്ലാഹു സുബ്ഹാനഹു വ തആല ക്ലീൻ ചെയ്ത് തന്നുകൊണ്ടിരിക്കുന്ന അത്ഭുതത്തെക്കുറിച്ച് അലം നജഅൽ ലഹു ഐനൈൻ വലിസാനൻ വശഫതൈൻ. അല്ലാഹു ചോദിക്കുന്നു, രണ്ട് കണ്ണുകൾ നിങ്ങൾക്ക് തന്നിട്ടില്ലേ എന്ന്. വല്ലാത്ത ചോദ്യമാണ് മുത്തുമുഅ്മിനീങ്ങളെ. ലോകത്തിലെ ഏറ്റവും വലിയ ക്യാമറയാണ് നമ്മുടെ കണ്ണ്. 6 മസിലുകളാണ് ആ കണ്ണിനുള്ളത്. ഒരു സെക്കൻഡിൽ 50 പ്രാവശ്യം വ്യത്യസ്ത വസ്തുക്കളെ ഫോക്കസ് ചെയ്യാനുള്ള പവർ ഉണ്ട് ആ കണ്ണിന്. എത്ര? ഒരു സെക്കൻഡിൽ 50 പ്രാവശ്യം വ്യത്യസ്തങ്ങളായ വസ്തുക്കളെ ഫോക്കസ് ചെയ്യാൻ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ കണ്ണുകൾക്ക് അല്ലാഹു പവർ തന്നിരിക്കുകയാണ്. നമ്മുടെ മൂക്കോ റെഫ്രിജറേറ്റർ സിസ്റ്റമാണ്. ചൂടും തണുപ്പും മാറി മാറി ആ മൂക്കിലൂടെ. സുബ്ഹാനല്ലാഹ്, ചൂട് കാറ്റാണ് നമ്മൾ മുകളിലേക്ക് ആ ശ്വാസനാളത്തിലൂടെ മൂക്കിലൂടെ നമ്മൾ വലിച്ചെടുക്കുന്നതെങ്കിൽ അതിനെ തണുപ്പിച്ചുകൊണ്ട് മുകളിലേക്ക് വിടുന്നു. തണുത്ത കാറ്റാണ് അതിനെ, അതാ നമ്മൾ വലിച്ചെടുക്കുന്നതെങ്കിൽ അതിനെ ചൂടാക്കി വളരെ കൃത്യമായ അളവിലേക്ക് കടത്തിവിടുകയാണ്. സുബ്ഹാനല്ലാഹ്, ഒന്ന് തുമ്മുമ്പോഴുള്ള സ്പീഡ് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? ഒരു മണിക്കൂറിൽ 160 കിലോമീറ്റർ വേഗതയിലാണ് നമ്മുടെ തുമ്മലുണ്ടാകുന്നത്. അത്രയും വേഗതയിൽ ഒരു തുമ്മലങ്ങ് തുമ്മുമ്പോൾ സുബ്ഹാനല്ലാഹ്, ആ പ്രോസസ്സിലൂടെ നടക്കുന്നത് എന്തെല്ലാം മാലിന്യങ്ങളും രോഗാണുക്കളുമാണ് ശരീരത്തിന്റെ ഉള്ളിൽ നിന്നും അല്ലാഹു തആല പുറത്തേക്ക് എടുത്തു കളയുന്നത്. എത്ര വലിയ സംവിധാനമാണ്. വായിലെ സലൈവ എന്ന് പറയുന്ന ദ്രാവകമുണ്ട്. അത്ഭുതമാണ്. ഒരു ദിവസം 1.5 ലിറ്റർ സലൈവ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഒരാളുടെ ജീവിതത്തിൽ 2 സ്വിമ്മിംഗ് പൂൾ നിറയ്ക്കാൻ മാത്രമുണ്ടാകും. സുബ്ഹാനല്ലാഹ്. 15 ഇഞ്ച് അന്നനാളമാണ് പ്രത്യേക സംവിധാനത്തിൽ ഉള്ളിലേക്ക് സുബ്ഹാനല്ലാഹ് പോവുകയാണ്. 15 ഇഞ്ച് മാത്രമാണ് നമ്മുടെ അന്നനാളത്തിന്റെ വലിപ്പം. ഒരു പ്രത്യേക അവസ്ഥയിലാണ് ഭക്ഷണങ്ങൾ ഉള്ളിലേക്ക് പോകുന്നത്. തലകുത്തി നിന്ന് കഴിച്ചാലും അത് അത്ഭുതകരമായ ആമാശയത്തിലേക്ക് എത്തും. സുബ്ഹാനല്ലാഹ്. മനുഷ്യന്റെ വയറ്റിൽ ഏറ്റവും കൂടുതൽ സ്ട്രോങ് ആയ ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. എല്ലാത്തിനെയും കല്ലിനെ വരെ ദഹിപ്പിച്ച് കളയുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡാണ് അല്ലാഹു തആല നമ്മുടെ വയറ്റിൽ തന്നിട്ടുള്ളത്. അല്ലാഹ് അല്ലാഹ്, നമ്മുടെ ചെറുകുടലോ പറഞ്ഞാൽ തീരുമോ? അല്ലാഹു നമുക്ക് തന്നിട്ടുള്ള അത്ഭുതം. 4 മനുഷ്യരുടെ നീളമുള്ള ചെറുകുടലാണ് അല്ലാഹു നമുക്ക് തന്നിട്ടുള്ളത്. കിഡ്നിയുടെ അവസ്ഥയോ സുബ്ഹാനല്ലാഹ്, ഓരോ കിഡ്നിയിലും 1 മില്യൺ നെഫ്രോൺസ് ഉണ്ട്. വല്ലാത്തൊരു ഫിൽറ്ററിംഗ് സംവിധാനമാണ്, യൂണിറ്റാണ് നമ്മുടെ ആ കിഡ്നി. അല്ലാഹ് അല്ലാഹ്. ഡയാലിസിസ് സെന്ററിലേക്ക് പോകുമ്പോഴാണ് ആ കിഡ്നിയുടെ വലിപ്പം മനസ്സിലാകുന്നത്. ഒരു ദിവസം 34ഓ 36ഓ തവണ സുബ്ഹാനല്ലാഹ് നമ്മുടെ രക്തം ക്ലീൻ ചെയ്ത് തരുന്നു. അല്ലാ അല്ലാ. ഡയാലിസിസ് ചെയ്യുന്ന ആള് നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ആഴ്ചയിൽ 2 തവണ ഡയാലിസിസ് സെന്ററിലേക്ക് പോവുകയാണ്. ഒരു തവണ ചെയ്താൽ എന്ത് ക്ഷീണമാണ്. അതാ ഓരോ കിഡ്നിയും 1 മില്യൺ നെഫ്രോൺസ് ഉള്ള കിഡ്നിയും അത് വല്ലാത്ത ഫിൽറ്ററിംഗ് യൂണിറ്റ് ആണ്. ഒരു മിനിറ്റിൽ ഏകദേശം 1 ലിറ്ററും 300 മില്ലി ലിറ്ററും 100-300 ലിറ്റർ രക്തത്തെ ഫിൽറ്റർ ചെയ്യുന്നു ഒരു മിനിറ്റിൽ. യാ റബ്ബ് യാ അല്ലാഹ്. ഇതൊക്കെ ചിന്തിച്ചുകൊണ്ടൊരു അൽഹംദുലില്ലാ പറയാൻ എപ്പോഴെങ്കിലും ജീവിതത്തിന്റെ തിരക്കിനിടയിൽ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? നമ്മുടെ കരള് ഏകദേശം 500ഓളം കാര്യങ്ങൾ നിർവഹിക്കുന്നു. നിങ്ങൾക്കറിയുമോ? 500 ഡ്യൂട്ടികളാണ് ഏകദേശം നമ്മുടെ കരളിനുള്ളത്. യാ റബ്ബ് യാ അല്ലാഹ്. ഹബീബ് പറഞ്ഞത് എത്ര കൃത്യമാണ്. ഞാനതൊന്ന് ഉറപ്പിക്കാൻ വേണ്ടിയാണത് പറഞ്ഞത്. അതിന്റെ ഗൗരവം മുത്തു മുഅ്മിനീങ്ങളെ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് പറഞ്ഞത്. നിഅമതാൻ മഗ്ബൂനുൻ ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാ. രണ്ട് അനുഗ്രഹങ്ങൾ മഗ്ബൂനുൻ ഫീമാ കസീറും മിനന്നാസ്, ജനങ്ങൾ ആ അനുഗ്രഹങ്ങളിൽ നിന്നും അശ്രദ്ധരാണ്. ഏതാണ് ആ രണ്ടിലൊന്ന്? അസ്സിഹ, മനുഷ്യൻ അല്ലാഹു നൽകിയിട്ടുള്ള ആരോഗ്യമാണ്.
അതുകൊണ്ടാണ് സുബഹി നിസ്കാരത്തിന് അതാ സുബഹി നിസ്കാരത്തിന്റെ രണ്ടാമത്തെ റക്അത്തിൽ ഇഅ്തിദാലിന് ശേഷം രണ്ട് കരങ്ങളും ഉയർത്തിക്കൊണ്ട് അല്ലാഹുവിനോട് ദുആ ഇറക്കുകയാണ്. അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത്. അല്ലാഹ്, സന്മാർഗം സിദ്ധിച്ചവരിൽ ഞങ്ങളെയും നീ പെടുത്തണേ അല്ലാഹ്. ഹിദായത്ത് എന്ന വെളിച്ചം ചോദിച്ചുകൊണ്ട് രണ്ടാമത് ചോദിക്കുന്നത് എന്താണ്? വആഫിനാ ഫീമൻ ആഫൈത്. അല്ലാഹ്, ഞങ്ങൾക്ക് ശരീര സൗഖ്യവും നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ നന്ദിയുള്ളവരാണോ? അള്ളാഹുവിനെ ചിന്തിക്കുന്നവരാണോ? ഒരു സെക്കൻഡിൽ 33 കോടി രാസപ്രവർത്തനങ്ങളാണ് ഒരു ഹ്യൂമൻ ബോഡിയിൽ നടക്കുന്നതെന്ന് സയൻസ് പറയുമ്പോൾ, യാ റബ്ബ് യാ അല്ലാഹ്, ആ റബ്ബിനെ നമ്മൾ ഓർക്കാറുണ്ടോ? നമ്മളെ പടച്ച അള്ളാഹുവിനെ ചിന്തിക്കാറുണ്ടോ?